ഫൈനൽ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ കയറാൻ പറ്റുന്ന സാധനമൊക്കെ വണ്ടിയിൽ ഇന്നലെ പിക്കപ്പ് വിട്ട്, ബാക്കി സാധനങ്ങൾ വലിയ സാധനമൊക്കെ പിക്കപ്പ് വിട്ട്. ഇനി ഫൈനലായിട്ടുള്ള അല്ലറ ചില്ലറ സാധനങ്ങൾ. ചായ കുടി കിടക്കാണ്. ഇനി അടുക്കളയിൽ പാത്രങ്ങളുണ്ട്, ഇൻഡക്ഷൻ അല്ലറ ചില്ലറ ഈ സാധനങ്ങളൊക്കെ ഇനി പാക്ക് ചെയ്യാനുണ്ട്. ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. ബാക്കി ഇവിടെയൊക്കെ പാക്കിങ് കഴിഞ്ഞിട്ടാ. ഇവിടത്തൊക്കെ എല്ലാ കാര്യവും ക്ലിയർ ചെയ്ത് വാഷിംഗ് മെഷീനൊക്കെ ഒഴിവാക്കി. മുകളിലെ സാധനമൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് എല്ലാം ക്ലിയർ ആക്കി. വിക്രമ പോകണ്ട, വിക്രമ പോണേ, ബൈ. സാജു വാ, പാക്ക് ചെയ്യാ, വാ വാ പാക്ക് ചെയ്യാ വാ. നമ്മ പോയി, നമ്മ പോയി, ഏ നമ്മ പോയി. ചോദിച്ചാ ഇനിയൊന്നില്ലല്ലോ, ചോദിച്ചേ, ചോദിക്കടാ.
പല്ലട്ടെ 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 നല്ല മസാലയൊക്കെ തേച്ച്.
പാമ്പൂച്ചി, കുഞ്ഞിനെ പാമ്പൂച്ചി. ഇതാണ്ടാ വീട്, പുതിയ വീട്. വിറകൊക്കെ ഇറക്കിയിരിക്കണ മൊത്തം. ഇപ്പുറത്തെ പൂന്തോട്ടം, ഒരു പഴയ വീടുണ്ട് ഇവിടെ. ഷാജു വാ, വായോ വാടാ. രണ്ടെണ്ണേ പൊടി കിടന്ന് കളിച്ചിട്ട് കുളിച്ചിട്ടൊന്നുമില്ല കണ്ടാ. മൊത്തം പണിയിലാണ്ട് പിന്നെ ഇവരെ സെറ്റാക്കുന്ന സമയം കിട്ടിയില്ല. വിക്രമിന് സെറ്റായി. വിക്രമിന് സ്വന്തമായിട്ട് കിടക്കാനായിട്ട് വിശാലമായ സ്ഥലമാണ്. അതെ, നീണ്ട് പറഞ്ഞ് കിടക്കൂടാ അല്ലേ വിക്രമ? സാധനമൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് മൊത്തം പാക്കിങ്. ഇന്ന് നാളെ കഴിഞ്ഞിട്ട് ഇതിന് പാക്കിങ് ആണ് കണ്ട. അവ വീട്ടിൽ നിന്ന് ഒരു ലോഡ് സാധനം ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി പാക്ക് ചെയ്യണേ. സാധനമൊക്കെ ഇനി പാക്ക് ചെയ്യാനല്ലോ. കിടക്കാണ്ടോ ഒരു ലോഡ് കിടക്കണല്ലോ. ഇതൊക്കെ ഇനി പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത്
നാളെ അമ്പലത്തിൽ പോണം.
പൊക്കോ. ഇത് പാക്ക് ചെയ്യണം. പിന്നെ അടുക്കള, അടുക്കള സെറ്റ് ചെയ്യണം. ഇവിടെയൊക്കെ താഴെ ഒരു റൂം, മുകളിൽ രണ്ട് റൂം ഉണ്ട്. ഇതിൻ്റെ ഇത് ഇന്നലെ കയറ്റി അലമാരി മുകളിക്ക്.
ഇതൊക്കെ ഇനിയിപ്പോ ഫുൾ വേണം. കട്ടില് അലമാരൊക്കെ മേടിച്ച് പിടിച്ചിട്ടാണ് ഇതൊക്കെ ഇനി സെറ്റാക്കാൻ. അല്ല മാറും. ഇത് ബാൽക്കണി. ഇത് ചെറിയ ബാൽക്കണി, ഇത് ചെറിയ ബാൽക്കണി. നിങ്ങൾക്ക് കളിച്ചാനുള്ള സ്ഥലമുണ്ട്. ഇതൊക്കെ ക്ലീനിങ് ഉണ്ട്. ഇനി ഒരു വീടിന്റെ ക്ലീനിങ് കഴിഞ്ഞ് ഇനി വേറെ വീടിന്റെ ക്ലീനിങ്. Main road.